ഹരേ കൃഷ്ണ. എൻ്റെ പേര് നീതു, വീട് പാലക്കാടാണ്. ഞാൻ തൃമധുരത്തിൽ പോസ്റ്റ് ചെയ്യുന്ന എൻ്റെ രണ്ടാമത്തെ അനുഭവമാണിത്. വീണ്ടും ഒരു അനുഭവം പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ എൻ്റെ കണ്ണനോട് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. അപ്പോൾ അനുഭവത്തിലേക്ക് കിടക്കുന്നു. എൻ്റെ അച്ഛന് ജോലി വന്നിട്ട് ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്താണ്. അപ്പോൾ അച്ഛൻ മമ്മിയൂരും ക്ഷേത്രത്തിലും ഗുരുവായൂർ ക്ഷേത്രത്തിലും ഒന്നര ഇടവിട്ടിട്ട് എല്ലാ ദിവസവും പോവാറുണ്ട്. അങ്ങ ആ ഒരു മഹാഭാഗ്യം കൂടി എൻ്റെ അച്ഛന് ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ അച്ഛന് അങ്ങനെ പ്രത്യേകിച്ച് ശാരീരിക പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പെട്ടെന്ന് അച്ഛന് ഷുഗർ ശരീരത്തിൽ നല്ല രീതിയിൽ കൂടി. ഞങ്ങളങ്ങനെ ആകെ പെട്ടെന്ന് പേടിച്ചു പോയി. കാരണം അച്ഛന് ഇതുവരെ അങ്ങനെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നങ്ങളും അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പെട്ടെന്ന് ഷുഗർ ചെക്ക് ചെയ്തപ്പോൾ വളരെ കൂടുതലായി. അച്ഛൻ അങ്ങനെ നാട്ടിലേക്ക് വന്നു. അങ്ങനെ ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ ഇൻസുലിൻ കയറ്റി ഡോക്ടർ ടാബ്ലറ്റ്സ് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു നല്ലവണ്ണം ശ്രദ്ധിക്കണം, കാരണം ഷുഗറിൻ്റെ അളവ് വളരെ കൂടുതലാണ്. ഈ ടാബ്ലറ്റ്സ് കഴിച്ചിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. ബാക്കി അപ്പോൾ പറയാമെന്ന് പറഞ്ഞു. പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വരുമെന്ന് പറഞ്ഞു. ഞാൻ ആകെ വിഷമത്തിലായി. കാരണം അച്ഛനാണ് എൻ്റെ എല്ലാം, എൻ്റെ ധൈര്യം എല്ലാം. അങ്ങനെ ആകെ വിഷമത്തിലിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അപ്പോൾ എനിക്ക് ഒരു തോന്നി, ഞാൻ നാരായണ നാരായണീയത്തിലെ എട്ടാം ദശകത്തിലെ പതിമൂന്നാമത്തെ ശ്ലോകം അസ്മിൻ പരാത്മൻ എന്ന് പറഞ്ഞ ശ്ലോകം ഞാൻ ചൊല്ലാൻ തുടങ്ങി. എന്നിട്ട് എൻ്റെ കണ്ണനോട് ഞാൻ പ്രാർത്ഥിച്ചു, ഭഗവാനെ, ഇത് ഞാൻ എൻ്റെ അച്ഛന് വേണ്ടിയിട്ടാണ് ചൊല്ലണത്. പത്ത് ദിവസം കഴിഞ്ഞ് ഷുഗർ ചെക്ക് ചെയ്യുമ്പോൾ എൻ്റെ അച്ഛന് ഒരു പ്രശ്നവും ഉണ്ടാവരുതേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ അങ്ങനെ പത്ത് ദിവസം അടുപ്പിച്ച് നാരായണീയത്തിൽ ഈ ദശകത്തിലെ ശ്ലോകം രാവിലെയും വൈകുന്നേരവും ചൊല്ലി. അങ്ങനെ പത്ത് ദിവസം കഴിഞ്ഞു. അത്ഭുതം എന്ന് പറയട്ടെ, എൻ്റെ അച്ഛന് ഷുഗർ നോർമലായി, യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ചെക്ക് ചെയ്ത ലാബിലെ ചേച്ചിമാർ വരെ ഞെട്ടിപ്പോയി. അവർ ചോദിച്ചു, ചേട്ടാ എന്ത് ടാബ്ലറ്റാണ് നിങ്ങൾ കഴിച്ചിരുന്നത് ചോദിച്ചു. കാരണം അത്രയും ഷുഗർ കൂടുതലായിരുന്നു. പെട്ടെന്ന് പത്ത് ദിവസം കൊണ്ട് ഇത് നോർമലായി. എൻ്റെ അച്ഛനിപ്പം മരുന്ന് കഴിക്കാത്ത വിധം ഷുഗർ ഇപ്പം നോർമലായി. എല്ലാം എൻ്റെ അനു കണ്ണൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. ഹരേ കൃഷ്ണ.